Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് വെള്ളി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി പങ്കുവെക്കാനുള്ളത്, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നിലച്ചു, ബജറ്റിൽ വകയിരുത്തിയതിൽ പകുതി പോലും നൽകിയില്ല. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള ധനസഹായം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ പത്ത് സാമൂഹിക സുരക്ഷാ പദ്ധതികളാണ് നിലച്ചത്. നടപ്പ് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയ തുകയുടെ പകുതി പോലും സംസ്ഥാന സാമൂഹിക സുരക്ഷാ മിഷന് നൽകാനായില്ല. നൽകിയ തുക കാര്യക്ഷമമായി ചെലവാക്കാനും വകുപ്പിനായില്ല. ബജറ്റ് വിഹിതമായ നൂറ്റി ഇരുപത് ദശാംശം നാല് കോടിയിൽ അറുപത്തിയാറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപയാണ് അനുവദിച്ചത്. അതിൽ നാൽപ്പത്തിനാല് ദശാംശം മൂന്ന് കോടി രൂപ മാത്രമാണ് ഒരു വർഷത്തിനിടെ ചെലവഴിച്ചത്. അതേസമയം മാനസിക ശാരീരിക വെല്ലുവിളി മൂലം അവശതയനുഭവിക്കുന്നവരെ പരിചരിക്കുന്നവർക്കുള്ള ധനസഹായ പദ്ധതിയായ ആശ്വാസകിരണത്തിന് അനുവദിച്ച അൻപത്തിനാല് കോടിയിൽ പതിനാല് കോടി മാത്രമാണ് ചെലവിട്ടത്. അവിവാഹിതരായ അമ്മമാർക്കുള്ള പ്രതിമാസ ധനസഹായ പദ്ധതിയായ സ്നേഹസ്പർശത്തിന് അനുവദിച്ച രണ്ടു കോടിയിൽ ഒരു കോടി മാത്രമാണ് ചെലവഴിച്ചത്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സ്നേഹസാന്ത്വനം പദ്ധതിയിൽ പതിനേഴ് കോടിയിൽ എട്ട് കോടിയാണ് ചെലവിട്ടത്. മുതിർന്ന പൗരന്മാർക്കുള്ള വയോമിത്രം പദ്ധതിയിലും ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് കോടി ഉണ്ടായിരുന്നിട്ട് പോലും പതിനഞ്ച് ദശാംശം മൂന്ന് ഏഴ് കോടി മാത്രമാണ് ചെലവിടാൻ സാധിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, ഇനി ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് അരി ലഭിക്കും. ഇതിനായി റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. പൊതുതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സാധാരണക്കാരെ ഒപ്പം നിർത്താൻ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ഭാരത് റൈസ് എല്ലാ സംസ്ഥാനങ്ങളിലും എത്തിച്ച് കേന്ദ്ര സർക്കാർ. കേരളത്തിനുള്ള ആദ്യ ലോഡ് കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. വിൽപ്പന ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. സംസ്ഥാനത്ത് ഇരുന്നൂറ് ഔട്ട്ലെറ്റുകൾ എൻ സി സി എഫ് ഉടൻ തുറക്കും. രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റികൾ സ്വകാര്യ സംരംഭകർ മുഖേനയും വിൽപ്പന നടത്തുമെന്നാണ് N C C F Kochi manager വ്യക്തമാക്കിയിട്ടുള്ളത്. ഓൺലൈനായും അരി വാങ്ങാൻ അവസരമുണ്ട്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ് ഔട്ട്ലെറ്റുകൾ കേരളത്തിലുള്ളതായും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, വാട്ടർ അതോറിറ്റിയിൽ ബി പി എൽ ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാൻ അപേക്ഷിക്കേണ്ട തീയതി ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. പുതുതായി ആനുകൂല്യം ലഭിക്കേണ്ടവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷിക്കാനുള്ള ഓൺലൈൻ ലിങ്കും അധികൃതർ നൽകുന്നുണ്ട്. നേരത്തെ ബി പി എൽ കുടുംബങ്ങൾക്ക് പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ സൗജന്യ കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് ആയിരുന്നു. ഇതാണ് ഫെബ്രുവരി പതിനഞ്ചിലേക്കായി അധികൃതർ മാറ്റിയിട്ടുള്ളത്. അതേസമയം കുടിശ്ശികയോ മീറ്റർ ഫോൾട്ടോ ഇല്ലാത്ത നിലവിൽ ബി പി എൽ ആനുകൂല്യം തുടരുന്ന ഉപഭോക്താക്കൾ ഇപ്പോൾ സൗജന്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അപേക്ഷ നൽകേണ്ടതില്ലെന്നും അധികൃതർ വ്യക്തമാക്കി.
ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതും അവസാനത്തേതുമായ അപ്ഡേറ്റ്സ് നോക്കാം. കെ എസ് ഇ ബിയുടെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി അംഗീകാരം നേടിയ സാങ്കേതിക പരിശീലന സ്ഥാപനമായ മൂലമറ്റം പെട്ടാർക്കിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക്, പ്രത്യേകിച്ച് സബ്സ്റ്റേഷനുകളിൽ ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് Basic Approach in Transmission System Operation, Maintenance of Substation and Transmission Lines എന്ന വിഷയത്തിൽ പരിശീലനത്തിന് അവസരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പരിശീലനം. പങ്കെടുക്കുന്നവർ പെറ്റാർക്കിൽ താമസിച്ചു പഠിക്കണം. ബാച്ചിലർ അക്കോമഡേഷൻ ലഭിക്കും. താൽപ്പര്യമുള്ളവർ Pettar K S E B at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പ് അപേക്ഷ അയക്കണം. എഞ്ചിനീയറിംഗ് ബിരുദ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും അപേക്ഷയ്ക്കൊപ്പം ചേർക്കണം. അതേസമയം പരിശീലനത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് രജിസ്ട്രേഷൻ ഫോമും ഫീസ് വിശദാംശങ്ങളും ഇമെയിൽ വഴി ലഭിക്കും. ഈ പരിശീലന പരിപാടിയിലേക്ക് കെ എസ് ഇ ബിയിലെ സ്ഥിരം ജീവനക്കാർ അപേക്ഷിക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാൻ പൂജ്യം നാല് എട്ട് ആറ് രണ്ട് രണ്ട് അഞ്ച് രണ്ട് മൂന്ന് ഏഴ് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.